ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു cooking വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് സമൂസയാണ്. വെജിറ്റബിൾസൊക്കെ ഫില്ലിങ് വരുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സമൂസയാണ്. അപ്പോൾ നമുക്ക് വൈകാതെ കുക്കിങ്ങിലോട്ട് പോവാം. സമൂസ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് കുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊട്ടാറ്റോയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസ് ഫ്രോസൺ ആണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഇതിൽ ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ പീസ് ഇഞ്ചി, 2-3 വെളുത്തുള്ളി, ആവശ്യത്തിന് പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായി ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതിയാവും. അതുപോലെ തന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ സവാള ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാം. പൊട്ടാറ്റോ ഞാനിവിടെ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഗ്രീൻ പീസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ഒരു അര കപ്പൊക്കെ മതിയാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ക്യാരറ്റ്, ക്യാബേജ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ ഗരം മസാല. മുളക് പൊടിയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എരിവിനനുസരിച്ച് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ഒറിഗാനയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ബീൻസ് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റൊക്കെ മതിയാവും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. പൊട്ടാറ്റോ ഒക്കെ ചെറുതായി അരിഞ്ഞതുകൊണ്ട് തന്നെ അധികം കുഴഞ്ഞു പോവാത്ത രീതിയിൽ തന്നെയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം നമുക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഞാനിവിടെ കുറച്ച് മൈദ വെള്ളത്തിൽ കലക്കി വെക്കുന്നുണ്ട്, നമ്മുടെ സമൂസ ഷീറ്റൊക്കെ ഒന്ന് ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. സമൂസ ഷീറ്റൊക്കെ ഹോം മെയ്ഡാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഫ്രോസണാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്രോസൺ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് 1 മണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെക്കുക. എന്നിട്ട് ഐസൊക്കെ വിട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു സമൂസ ഷീറ്റ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി അതിൻ്റെ ഉള്ളിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. വിട്ടുപോകുമെന്ന് തോന്നുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ മൈദയുടെ മിക്സ് തേച്ച് കൊടുക്കാം. അപ്പോൾ ഒരു സമൂസ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാതും നമുക്ക് ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. ഞാൻ മൈദ മിക്സ് ചെയ്തത് കുറച്ച് ലൂസായി പോയി, അപ്പോൾ കുറച്ചും കൂടി പൊടിയിട്ടിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഷീറ്റിലും ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം സമൂസ ഉണ്ടാക്കിയെടുക്കാം.
ആദ്യമായിട്ട് samosa ഉണ്ടാക്കുന്ന സമയത്ത് അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല കേട്ടോ. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് ശരിയായി വന്നോളും. എല്ലാ സമൂസയിലും ഞാനിതുപോലെ ഫില്ലിങ്ങൊക്കെ വെച്ച് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ramadan ഇലൊക്കെ ഇതുപോലെ കൂടുതൽ samosa ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഏകദേശം രണ്ടാഴ്ച വരെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഓരോ പ്രാവശ്യവും ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെച്ച് തണുപ്പൊക്കെ ഒന്ന് മാറിയതിൻ്റെ ശേഷം മാത്രം ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് samosa ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് samosa ചേർത്ത് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഒരു ഭാഗം ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും റെഡി ആയിട്ടുണ്ട്. ഇനി samosa എണ്ണയിൽ നിന്ന് മാറ്റാം. നിങ്ങൾ കണ്ടല്ലോ, വളരെ പെട്ടെന്നാണ് നമ്മൾ ഈ samosa തയ്യാറാക്കിയെടുത്തത്. ഇത് കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.